പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഈ പ്രഭാതം നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് അങ്ങയെ സ്തുതിക്കുന്നു. നിന്റെ കാരുണ്യവും സ്നേഹവും അനുഭവിച്ചറിയുന്ന ഈ നിമിഷത്തിൽ അങ്ങ് പ്രാർത്ഥിക്കുവാനായി മലയിലേക്ക് കയറിപ്പോവുകയും പ്രഭാതം വരെ പ്രാർത്ഥിച്ചതിന് ശേഷം തൻ്റെ ശിഷ്യന്മാരെ വിളിച്ചു നിർത്തി അവരിൽ നിന്ന് 12 പേരെ തിരഞ്ഞെടുക്കുകയും ചെയ്തുവെന്ന് വചനം വായിക്കുമ്പോൾ ഞങ്ങളെ ഓരോരുത്തരെയും തിരഞ്ഞെടുത്തതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. മാത്രം അങ്ങേക്ക് നന്ദി പറയുന്നു. കാരുണ്യവാനായ കർത്താവ്, അങ്ങയുടെ തീവ്രമായ പ്രാർത്ഥനയെ തുടർന്നാണ് അങ്ങയെ കൂടെ നടക്കാനുള്ളവരെ തിരഞ്ഞെടുത്തത്. പല സ്വഭാവക്കാർ, പല രീതിയിലുള്ളവർ, ഒറ്റിക്കൊടുക്കാനിരുന്നവർ, കളഞ്ഞവർ, അങ്ങയെ വിട്ടുപേക്ഷിച്ചോടിപ്പോയവർ, മത്സ്യത്തൊഴിലാളികൾ, സാധാരണക്കാർ, ചുങ്കക്കാർ, തീക്ഷ്ണമതികൾ, തീവ്രവാദികൾ, ഇവയിലൊക്കെ ഉൾപ്പെട്ടവരെയാണ് അങ്ങ് തിരഞ്ഞെടുത്തത്. കാരുണ്യവാനായ കർത്താവെ, ഈ 12 അപ്പോസ്തലന്മാരുടെ നാനാവിധത്തിൽ സഭയെ നയിക്കുവാനായി അങ്ങ് തിരഞ്ഞെടുത്ത ഇവരെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് വിളിച്ചുകൊണ്ട് ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യങ്ങൾ വീഴ്ച കൂടാതെ ചെയ്യുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വിശുദ്ധ ശിമയോന്റെയും വിശുദ്ധ യൂദാ തദ്ദേവൂസിന്റെയും തിരുനാള തിരുസഭയിൽ ഇന്ന് ആഘോഷിക്കുമ്പോൾ തീക്ഷ്ണമതിയായ ശിമയോൻ ക്രിസ്തുവിൻ്റെ അപ്പോസ്തലന്മാരുടെ നൈർമല്യത സംരക്ഷിക്കുവാൻ കടപ്പെട്ടവരുടെ വിഭാഗത്തിൽപ്പെട്ടവനാണ്. ശിമയോൻ തീക്ഷ്ണതയോടുകൂടി അങ്ങേ പ്രഘോഷിച്ചു. ഈ സഹോദരനായ ശിമയോൻ രക്തസാക്ഷിത്വ മകുടം ചൂടുകയും ചെയ്തു. പേരുകൊണ്ട് തന്നെ യൂദാസിനോട് സാമ്യപ്പെടുത്തിയ ആൾക്കാർ അവഗണിച്ച യൂദാ തദേവൂസിനെ അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായി അങ്ങ് മാറ്റി. ചെറിയ യാക്കോബിൻ്റെ സഹോദരനായ യൂദാ തദേവൂസ് പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ സഹോദരിയായ മേരിയുടെയും ക്ലെയോഫസിൻ്റെ മക്കൾ ഒരുവനാണ്. യൂദാ തദേവൂസിനെ അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായിട്ട് മാറ്റുമ്പോൾ ആ പേരിനെ അന്വർത്ഥമാക്കും. ഇന്ന് പത്രങ്ങളെടുത്താൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും ഉപകാരസ്മരണകളുടെ ഒരു കൂട്ടം വിശ്വാസികളുടെ സാക്ഷ്യങ്ങൾ. യൂദാശ്ലീഹായുടെ അത്ഭുതകരമായിട്ടുള്ള ഇടപെടൽ വഴിയായിട്ട് അനുഗ്രഹം ലഭിച്ചതിനെക്കുറിച്ചുള്ള സാക്ഷ്യപ്പെടുത്തൽ ഇല്ലാത്ത ദിവസങ്ങൾ നമുക്ക് പത്രങ്ങളിൽ കാണാൻ സാധിക്കുക. വിശുദ്ധ യൂദാസ് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ അങ്ങയുടെ മാധ്യസ്ഥം വഴി ഞങ്ങളെ തടസ്സപ്പെടുന്ന, അസ്വസ്ഥപ്പെടുത്തുന്ന എല്ലാ തടസ്സങ്ങളും നീക്കുവാൻ അങ്ങേക്ക് കർത്താവായ യേശു വഴി ലഭിച്ചിരിക്കുന്ന എല്ലാ കൃപകളും ഞങ്ങൾക്ക് വേണ്ടി വാങ്ങിത്തരുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ സാധ്യമാക്കുവാൻ കർത്താവായ യേശുവിന് സാധിക്കുമെന്നും അങ്ങയുടെ പ്രാർത്ഥന ഫലമായി അത് ഞങ്ങൾക്ക് സാധ്യമാക്കി തരണമെന്നും അപേക്ഷിക്കുന്നു. വിശുദ്ധ യൂദാശ്ലീഹായെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.